കുടുംബ വർഷത്തിൽ മേരികുളത്ത് പ്രത്യാശയുടെ ഭവനമൊരുക്കി കാഞ്ഞിരപ്പള്ളി രൂപത. വയോധികർക്ക് കൗൺസിലിംഗ് സെന്ററും കുട്ടികൾക്കും യുവജനങ്ങൾക്കുമായി കൗൺസിലിംഗ് സെന്ററുമാണ് മേരികുളത്ത് ഒരുങ്ങുന്നത്.
കുടുംബവർഷത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത മേരികുളത്ത് നിർമ്മിക്കുന്ന ബേതുസേവ് പ്രത്യാശയുടെ ഭവനത്തിന്റെ ശിലാസ്ഥാപനം കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ മുൻ മേലധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കലിന്റെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി രൂപത സുവർണ ജൂബിലി ഒരുക്കങ്ങളോടനുബന്ധിച്ച് കുമളിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പന്ത്രണ്ടിന് രൂപതാ ദിനത്തിൽ മാർ ജോസ് പുളിക്കലാണ് രൂപതയെ കുടുംബവർഷമായി പ്രഖ്യാപിച്ചത്.
വളർച്ചയുടെ പാതയിലാണ്. മേരികുളത്തിന് തീർച്ചയായിട്ടും ആ, ഇതൊരു ഒരു പുതിയ ഒരു ഒരു മുഖമായിട്ട് മാറും. ഒത്തിരിയേറെ ആളുകൾക്ക്, ഈ ഈ നാട്ടിലൊക്കെയുള്ള ആൾ ആളുകൾക്കെല്ലാം ഇത് പ്രയോജനകരമായി മാറുമെന്ന് ഞാൻ സ്നേഹത്തോടെ ഓർക്കുകയാണ്.
മുതിർന്ന പൗരന്മാർക്ക് പകൽ സമയം ചെലവഴിക്കാൻ പകൽ വീട്, കുട്ടികൾ, യുവജനങ്ങൾ, മുതിർന്നവർ എന്നിവർക്കുള്ള കൗൺസിലിംഗ് സൗകര്യം, റിസോഴ്സ് ടീം പരിശീലന കേന്ദ്രം എന്നീ പദ്ധതികളാണ് ബേതുസേവിലൂടെ ലക്ഷ്യമിടുന്നത്. ഏകാന്തതയിൽ നിന്നും സമൂഹ ജീവിതത്തിന്റെ മനോഹാരിത എല്ലാ പ്രായപരിധിയുള്ളവർക്കും ആസ്വദിക്കാനുള്ള സംഗമവേദിയാകും ഇത്. അമേരിക്കയിലെ നല്ല ഇടയന്റെ കൂട്ടുകാർ എന്ന സന്നദ്ധ സംഘടനയുടെ ഏകോപനത്തിലൂടെ ഫാദർ ജെയിംസ് തെക്കേമുറിയാണ് ബേദ്സേവിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ വിവിധ തലങ്ങളിൽ പിന്തുണയ്ക്കുന്നത്. ശിലാസ്ഥാപന കർമ്മത്തിൽ രൂപതാ വികാരി ജനറൽ ഫാദർ ജോസഫ് വെള്ളമറ്റം, രൂപത പ്രൊക്കുറേറ്റർ ഫാദർ ഫിലിപ്പ് തടത്തിൽ, മേരികുളം ഇടവക വികാരി father Varghese Kulampally, Friends of Good Shepherd director father James Thekkemuri, Ayyappancoil panchayat president Jaimol Johnson, vice president Manu K John, ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാല, ഫാദർ ജോസഫ് ചെമ്മരപ്പള്ളി, ഫാദർ മാത്യു കയ്യാണിയിൽ, ഫാദർ തോമസ് തെക്കേമുറി, ഫാദർ തോമസ് കണ്ടത്തിൽ, തിരുഹൃദയ സന്യാസിനി സമൂഹം പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മേരി ഫിലിപ്പ്, sister Anjo, സന്യാസിനികൾ, ഇടവക അംഗങ്ങൾ, അയൽവാസികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Idukki vision news, Ayyappancoil.